രാവിലെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്.
കടല വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടല എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടത്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഉരുളൻകിഴങ്ങ് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് ചെറുതാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾ വലുതാ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് എടുത്താൽ മതിയാവേ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5-6 വിസിലടുപ്പിച്ചെടുക്കുക. കാരണം കടലല്ലേ, ഒന്ന് വെന്ത് കിട്ടണം. അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനൊരു പിടി തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ 1.5 ടീസ്പൂൺ അളവിൽ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക കേട്ടോ. അധികം നേരം ഇങ്ങനെ എന്താ തീ വെച്ചിട്ട് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് മൂത്തെന്ന് തോന്നിയാൽ ഫ്ലെയിം ഓഫ് ആക്കുക. അതൊന്ന് ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചില്ലി ഫ്ലക്സില്ലേ അതിട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കായ്മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി.
ഇതിലേക്ക് അരമുറി ഉള്ളി ചേർത്ത് കൊടുക്കുക, വലിയ ഉള്ളിയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറച്ചൊന്ന് കളറ് മാറി വരുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് എന്താ മൂപ്പിച്ചെടുക്കുക. ചെറുങ്ങനെ ഒന്ന് കളറൊക്കെ മാറി വന്നോട്ടെ കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, കുറേ വെള്ളമായി പോവണ്ട. അപ്പോൾ ഇതാ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉള്ളിയൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല അതുപോലെ തന്നെ ഉരുളൻ കിഴങ്ങൂലേ അതിട്ട് കൊടുക്കുക. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ കടല. അപ്പം നല്ലോണം വെന്ത് വന്ന് കഴിഞ്ഞാൽ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉരുളൻകിഴങ്ങ് ചെറുങ്ങനെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉടയ്ക്കണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ മതിയെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ ഈ ഒരു അരപ്പില്ല നേരത്തെ അരച്ച് വെച്ച ആ ഒരു തേങ്ങേൻ്റെ കൂട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഉപ്പ് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി എന്തായാലും ഇഷ്ടമാവും. ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ചിക്കൻ മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഓർഗാനിയോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തിളച്ച് വരുന്ന സമയത്താണ് ഞാൻ കുറച്ച് ചിക്കൻ മസാലപ്പൊടി അതുപോലെ തന്നെ ചിക്കൻ ഗരം മസാലപ്പൊടി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇട്ടോ, കുറേയൊന്നും വേണ്ട. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് എന്താ ഒറിഗാനിയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. പുട്ടിൻ്റെ അപ്പരാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.